കുഞ്ഞുണ്ടാകുന്നതിന് മുമ്പ്.
മോളെ, മോളെ ചിഞ്ചു.
ഷോ, എനിക്ക് വയ്യ ഈ ചേട്ടൻ്റെ ഒരു കാര്യം. പോ അവിടുന്ന്. ചേട്ടാ, ഞാൻ റെഡിയായി, വാ പോവാം.
ആ, ഞാനും റെഡിയായി, വാ.
അല്ലെങ്കിൽ നിക്ക് ചേട്ടാ, ഞാൻ എൻ്റെ ലിപ്സ്റ്റിക് ഒന്ന് ശരിയാക്കിയിട്ട് വരട്ടെ കേട്ടോ. ഓക്കെ, വാ പോവാം.
നീ എന്താടി പെണ്ണെ പിണങ്ങിയിരിക്കുന്നത്?
നിങ്ങൾ എൻ്റെ അടുത്ത് കൂടുതലൊന്നും പറയണ്ട, ഞാൻ നിങ്ങളുടെ പിണക്കമാ. എൻ്റെ അടുത്ത് ഇനി മിണ്ടാൻ വരണ്ട.
അയ്യോ, അതെന്താ, എന്ത് പറ്റി? എന്റെ ചക്കര മോളല്ലേടി, പിണങ്ങല്ലേ നീ?
ഇല്ല, നിങ്ങൾ നിങ്ങളുടെ അമ്മ പറയണ മാത്രമല്ലേ കേൾക്കൂ, എൻ്റെ അടുത്ത് ഒന്നും മിണ്ടാൻ വേണ്ട.
ദേ, ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, പിന്നെ എന്തിനാ നീ വെറുതെ കിടന്ന് ഇങ്ങനെ അടി കൂടുന്നത്?
ആഹാ, ഇന്ന് നാളെ തന്നെ എന്നെ എൻ്റെ വീട്ടിൽ കൊണ്ടാക്കി. എനിക്കിവിടെ നിൽക്കണ്ട, എനിക്ക് നിങ്ങളുടെ ജീവിക്കാൻ വേണ്ട.
നീ ടിവിയിൽ സൗണ്ട് ഒന്ന് കുറച്ച് വെച്ചാൽ എന്തൊരു സൗണ്ടായത്, ചെവി കേൾക്കാൻ വയ്യ.
പിന്നെ എനിക്ക് ടിവി കാണണ്ടേ? ചെറിയ സൗണ്ടല്ലേ ഉള്ളൂ. നിങ്ങളാണെങ്കിൽ വേണമെങ്കിൽ ചെവിയിൽ രണ്ട് പഞ്ഞി എടുത്ത് വെച്ചോ. ഞാൻ സൗണ്ട് കുറയ്ക്കുന്ന പ്രശ്നമില്ല. കുറേ നേരം ആയല്ലോ മോളെ നീ ഈ ഫോണ് കുത്തിക്കൊണ്ടിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്. പെട്ടെന്ന് കഴിച്ചൂടെ നിനക്ക്? ഭക്ഷണത്തിന് ഇങ്ങനെ വെച്ചോണ്ടിരുന്ന് വെയിറ്റ് ചെയ്യിപ്പിച്ചൂടാ. ഷോ, ഈ അമ്മായി തള്ളയുടെ കാര്യം, ആസ്വദിച്ച് ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കൂലല്ലോ അവര്. ആ, ഈ സീരിയൽ കൊള്ളാലോ. ഇനി ഒരു മൂന്നാലഞ്ച് സീരിയലും ഒരു സിനിമയൊക്കെ കണ്ടിട്ട് പോവാം. ആ ഹലോ അമ്മേ. ആ അമ്മേ, ചോറൊക്കെ കഴിച്ചു. ആ, എനിക്ക് സുഖമാ, കുഴപ്പമൊന്നുമില്ല. പിന്നെ എന്തൊക്കെയാ അമ്മേ വിശേഷങ്ങള്? ആ അമ്മേ, ചായയൊക്കെ കുടിക്കാറാവുന്നല്ലേ ഉള്ളൂ. ആ, തൈറോയിഡിന്റെ ഗുളികയൊക്കെ ഞാൻ കഴിക്കുന്നുണ്ട് അമ്മേ. ആ അമ്മേ, എൻ്റെ ആരോഗ്യമൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം. അച്ഛനെയും ചേട്ടനെയൊക്കെ തിരക്കിന്ന് പറയണേ. അപ്പൊ ശരി.
നീ കല്യാണത്തിന് പോവാൻ വരുന്നില്ലേ?
ഓ, എനിക്കൊന്നും വയ്യ ചേട്ടാ, ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ എനിക്ക് ഭയങ്കര തലവേദന. ഇനി അവിടെ പോയി കിടന്ന് വെയിലും ചൂടും കൊള്ളാനൊന്നും എനിക്ക് വയ്യ.
പക്ഷേ നമുക്ക് ഒരുമിച്ച് പോവായിരുന്നല്ലോ.
ഇനിയിപ്പോൾ വേറെ എവിടെയെങ്കിലും പോവാം ഒരുമിച്ച്. ഇപ്പോഴത്തേക്ക് ചേട്ടനൊന്ന് പോയിട്ട് വാ. അതെ ചേട്ടാ, ഞാൻ ഉറങ്ങാൻ പോവേണേ കേട്ടോ, നല്ല തലവേദന.
ശരി, നീ ഉറങ്ങിക്കോ, ഞാൻ ഈ ക്രിക്കറ്റൊക്കെ കണ്ടിട്ടേ വരുന്നോളൂ.
ആ അപ്പൊ ശരി. കുഞ്ഞുണ്ടായതിനു ശേഷം.
ആ പൊന്നു മോളെ, സുന്ദരി വാവേ, മോളോടി.
ഏട്ടൻ എന്നെ വിളിച്ചോ?
ഏ, നിന്നെയോ? നിന്നെ ആര് വിളിച്ചു? ഞാൻ എൻ്റെ മോളെ വിളിച്ചതാ. ഹോ, അല്ലെങ്കിൽ തന്നെ സുന്ദരി മോളെ വാവക്കുട്ടി എന്നൊക്കെ വിളിക്കാൻ പറ്റിയൊരു മുതൽ. അച്ഛൻ്റെ വാവക്കുട്ടി എവിടാ? ഏ, നീ ഇതുവരെ ഒരുങ്ങിയില്ലേ?
നിങ്ങളെപ്പോലെ ഒരു ഷർട്ടും പാൻറ്റും ഇട്ട് ഇറങ്ങിയാൽ മാത്രം പോരെ എനിക്ക്. എനിക്കെൻ്റെ കൊച്ചുങ്ങളെ സാധനങ്ങളും കൂടെ എടുത്ത് വെക്കണ്ടേ?
എന്തോന്ന് നിനക്ക് ഇത്രയ്ക്ക് എടുത്ത് വെക്കാനുള്ളത്?
അവൻ്റെ കുപ്പിപ്പാലെടുത്ത് വെക്കണ്ടേ? അവനിക്ക് എക്സ്ട്രാ ഡയപ്പർ, എക്സ്ട്രാ ഡ്രസ്സ്, പിന്നെ അവൻ്റെ പൗഡർ, ചീപ്പ്, കരി, പിന്നെ അവനിക്ക് ടവൽ, അങ്ങനെ എന്തുമാത്രം സാധനങ്ങൾ എടുത്ത് വെക്കണമെന്നാ എനിക്ക്. ഇതൊക്കെ എടുത്ത് വെച്ച് അവനെ ഒരുക്കി ഞാനും ഒരുങ്ങി ഇറങ്ങുമ്പോൾ താമസിക്കുമല്ല. നിങ്ങളെപ്പോലെ വെറുതെ ഇരിക്കുകയല്ല ഞാൻ.
ഓ, നീ എന്തെങ്കിലുമൊക്കെ കാണിക്കുക, എപ്പോഴെങ്കിലും ഇറങ്ങിയാ മതി.
നിങ്ങൾക്ക് എന്താ മനുഷ്യ തിന്ന പാത്രം കഴുകി വെച്ചാ? അയ്യോ, അമ്മയുടെ തങ്കക്കുട്ടി ഇവിടെ ഇരിക്കുകയായിരുന്നോ? അച്ഛനോട് പറ, അച്ഛൻ്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി കൊടു. തിന്ന പാത്രമൊക്കെ അവിടെ വെച്ചിരുന്ന് ഉണക്കാതെ അടുക്കളയിൽ കൊണ്ടുവച്ച് കുറച്ച് വെള്ളമെങ്കിലും ഒഴിച്ച് വെക്കണമെന്ന് മോൾ അങ്ങോട്ട് പറഞ്ഞു കൊടു. അച്ഛാ, അച്ഛാ.
എന്താ മോളൂട്ടി, അമ്മയുടെ അടുത്ത് പറ, അച്ഛൻ പാവല്ലേ, ഒന്ന് കഴുകി വെക്കാൻ. എടേ.
ഒന്ന് പതുക്കെ പറ മനുഷ്യ, മോളുറങ്ങിയത് ബഹളം വെക്കല്ലേ. അതെ, നിങ്ങൾ കടയിൽ പോയിട്ട് വരുമ്പോഴേ 2 കവറ് ഉപ്പും ഒരു കവറ് ദോശമാവും ഒരു കവറ് തീപ്പെട്ടി വാങ്ങിച്ചോണ്ട് വരണം കേട്ടോ.
ആ ശരി.
ആ ഡോറൊന്നും വലിച്ചടയ്ക്കല്ലേ, കൊച്ചുണരും, പതുക്കെ പോ. ഞം, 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 ഞം. അയ്യോ മോളെ, നീ എന്താ മോളെ ഈ കാണിച്ചത്? അമ്മേനെ ആഹാരം കഴിക്കാൻ നീ സമ്മതിക്കൂലേ? അത് ഫുള്ള് തട്ടിക്കളഞ്ഞിനി അമ്മ ഇനി എങ്ങനെ കഴിക്കും ഈ കൊച്ചിന്റെ കാര്യം? മോളെ, മോളെ എത്ര നേരമായിട്ട് cartoon കാണുന്നു മോളെ? മോളെ, ഇനി അമ്മ ഒന്ന് സീരിയൽ കണ്ടോട്ടെ മോളെ, ആ കൺട്രോളിങ് എടുക്ക്. മോള് പോയി കളിക്ക്. ചേട്ടാ, ചേട്ടൻ കല്യാണത്തിന് പോകാൻ ഒരുങ്ങിയല്ലേ? ഞാനും എൻ്റെ മോളും കൂടെ വന്നോട്ടെ?
ഓ വേണ്ടടി, ഞാൻ മാത്രം പോയിട്ട് വരാം. ഇനി നീ മോളെയും കൊണ്ട് വരാമെന്ന് വിചാരിച്ചാൽ തന്നെ അവൾ അവിടെ കിടന്ന് ബഹളം വെക്കും. പിന്നെ നോക്കാനൊക്കെ പാടായിരിക്കും ഈ ചൂടത്ത്. നിങ്ങൾ വരണ്ട, ഞാൻ പോയിട്ട് വരാം.
അത് സാരമില്ല ഏട്ടാ, ഞാൻ നോക്കിക്കോളാം അവളാ. ഞാനും എൻ്റെ മോളും പുറത്തൊക്കെ പോയിട്ട് കുറേ നാളായി.
വേണ്ടടി, പിന്നെ ഒരു ദിവസം നിങ്ങളെ എവിടെയെങ്കിലും കൊണ്ടുപോവാം. ഇന്ന് എന്തായാലും വേണ്ട.
ആ ഹലോ അമ്മേ, അമ്മയ്ക്ക് സുഖം തന്നെ? ഓ കൊച്ചുമോളോ, അവൾ ഉറങ്ങുന്നമ്മേ. അവൾ ഉറങ്ങല്ലേ, ഇപ്പൊ തന്നെ കാണണോ? ശരി എന്നാ കാണിച്ചു തരാം. അവൾ നല്ല ഉറക്കാം അമ്മേ, ഞാൻ വീഡിയോയും ഫോട്ടോയും പിടിച്ച് അയക്കാം. ആ പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? Hello hello. കൊച്ചുമോളുടെ കാര്യം അറിഞ്ഞിട്ട് അമ്മയും അച്ഛനും പോയോ? അവർക്കിപ്പോൾ സ്വന്തം മോളേന്നും വേണ്ട, കൊച്ചുമോളെ മാത്രം മതി. ഓ വാ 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 വോ വാ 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 വോ. എത്ര നേരമായിട്ട് അമ്മ താരാട്ട് പാടി ഉറക്കുന്നു മോളെ, മോളൊന്ന് ഉറങ്ങ. ആ കരയണ്ട കരയണ്ട, വാ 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 വോ. ആ വാ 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 വോ. അമ്മയുടെ തങ്കക്കുടം കരയണ്ട, വാ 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 വോ.